നമസ്കാരം. U S president Donald Trump ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലും വിദേശ നയത്തിലും അമിതമായി ഇടപെടുന്നു എന്ന ആരോപണവുമായിട്ട് കോൺഗ്രസ് രംഗത്ത് വരികയാണ്. പലതവണയായി ട്രംപിന്റെ വായിൽ നിന്നും ഇന്ത്യയെ സംബന്ധിച്ച പരാമർശങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ഏറ്റവും ആദ്യം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം നിർത്താൻ താനാണ് ഇടപെട്ടത്, തന്റെ ഇടപെടൽ കൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് എന്ന അവകാശവാദവുമായി ട്രംപ് എത്തിയിരുന്നു. എന്നാൽ ഇതിനെ കേന്ദ്ര സർക്കാർ അപ്പാടെ തള്ളുകയാണ് ചെയ്തത്. അതിനുശേഷം അധിക തീരുവ വിഷയത്തിൽ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി Narendra Modi യുമായി വളരെ അടുത്ത ബന്ധമാണ് ട്രംപിനുള്ളത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇരട്ടി നികുതി ഇന്ത്യക്ക് മേൽ ചുമത്തിക്കൊണ്ട് ട്രംപ് ഇന്ത്യയെ പ്രഹരിക്കുകയാണ് ചെയ്യുന്നത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദൂറോയെ യു എസ് സൈന്യം തടവിലാക്കിയ സാഹചര്യം ചൂണ്ടിക്കാട്ടി ട്രംപ് നമ്മുടെ പ്രധാനമന്ത്രിയെയും തട്ടിക്കൊണ്ടുപോകുമോ എന്ന് പൃഥ്വിരാജ് ചൗഹാന്റെ ചോദ്യം ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ട്രംപിന് മുന്നിൽ പ്രധാനമന്ത്രി Narendra Modi മുട്ടുമടക്കുന്നുവെന്ന മല്ലികാർജുൻ ഖാർഗെയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ ഒരു പരാമർശം ഇപ്പോൾ വന്നിരിക്കുന്നത്. വെനസ്വേലയിൽ യു എസ് സൈന്യം നടത്തിയ ഇടപെടലും മഡൂറോയുടെ അറസ്റ്റും ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പൃഥ്വിരാജ് ചൗഹാൻ ഇന്ത്യയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. വെനസ്വേലയിൽ സംഭവിച്ചത് നാളെ ഇന്ത്യയിലും സംഭവിക്കുമോ, ട്രംപ് നമ്മുടെ പ്രധാനമന്ത്രിയെയും തട്ടിക്കൊണ്ടുപോകുമോ എന്നായിരുന്നു ചൗഹാന്റെ ചോദ്യം. നേരത്തെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറച്ചതായും മോദി എന്നെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ട്രംപ് ഒരു ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞതായി ഖാർഗെ വെളിപ്പെടുത്തിയിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ യു എസ് വൻതോതിൽ താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് മോദി വഴങ്ങുകയാണ് എന്ന് ഖാർഗെ ആരോപിച്ചു. മോദി ട്രംപിന്റെ നിയന്ത്രണത്തിലാണ് എന്ന് ഇത് തെളിയിക്കുന്നു. മെഗാംബോ ഗുഷ് ഹുവ എന്ന മിസ്റ്റർ ഇന്ത്യയിലെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. രാജ്യത്തിന്റെ താല്പര്യങ്ങൾ ട്രംപിന് പണയപ്പെടുത്തരുത് എന്നും ഖാർഗെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ട്രംപ് ഇന്ത്യക്ക് മേൽ ഇടയ്ക്കിടയ്ക്ക് ചില പരാമർശങ്ങൾ നടത്തുകയും ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് പ്രതിപക്ഷം വലിയ ആയുധമാക്കി എടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറയ്ക്കണം, അല്ലെങ്കിൽ ഇനിയും ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തും എന്ന ഭീഷണിയാണ് ട്രംപ് നടത്തിയത്. എന്തായാലും ഇതിനോട് വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇനി എന്താണ് ട്രംപിന് മറുപടി കൊടുക്കുക എന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് നാം എല്ലാവരും.